ചത്തതവനല്ല, ഞാനാ.
ചേട്ടാ
ഫോൺ.
ഹലോ അമ്മാവ്, മുകളിലേക്ക് നോക്കിയേ.
What a failure.
May I come in?
Welcome to Koya Calling.
Hello.
Hello.
Yes.
ഞാൻ നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പേര് മുഹമ്മദ് ഷാ.
എല്ലാരും വരുവിൻ, ആസ്വദിപ്പിൻ.
ക്വസ്റ്റ്യൻ നമ്പർ 1, നിങ്ങൾ ആ മറ്റേ നമ്മുടെ റൈസി കൊല്ലപ്പെട്ടതിന്റെ കൂടെ ഒരു ഇത് വെച്ചിട്ടുണ്ടല്ലോ.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
എന്താ ഹൂറികളോ, സ്വർഗത്തിലെ ഹൂറികളൊക്കെ ഇങ്ങനെ നിൽക്കുന്ന ഒരു ഫോട്ടോയൊക്കെ.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
നിങ്ങള്, എനിക്ക് ശരിക്കും നിങ്ങൾ അവർക്ക് ഭയങ്കര സങ്കടമാണ്. നിങ്ങൾ എങ്ങനെ ഇതൊക്കെ ചെയ്യും? നിങ്ങൾ ശരിക്കും മതം പഠിച്ച ഒരാളല്ലേ?
ആണോ?
അല്ല, അതിന്റെ അകത്ത് ബിക്കിനി ഇട്ടിട്ടാണ് നിൽക്കുന്നതെന്ന് എഴുതി
സത്യം പറഞ്ഞു കഴിഞ്ഞാ ഖുറാനിൽ എഴുതി വെച്ചിരിക്കുന്നതിൽ ജെട്ടി ഇല്ല.
അങ്ങനെയൊക്കെ വഴിയില്ല.
ഞാൻ ജെട്ടിയും കുറെ ഹിജാബും അഡീഷണൽ വെച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ജെട്ടി ഇല്ലാതെയും കൂടിയാണ് ഞാൻ ചിത്രം വെച്ചിരുന്നെങ്കിൽ താങ്കൾ എന്ത് പറയും? അപ്പൊ
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
ഖുറാനിൽ എഴുതി വെച്ച സാധനം അത് എഴുത്തിൽ എന്താണോ ഉള്ളത് അതിന്റെ ചിത്രമാണ് അവിടെ ഞാൻ പോസ്റ്റ് ചെയ്തത്.
പറഞ്ഞത് ശരിയല്ലേ? ഇതൊന്നും ആർക്കും അറിയില്ല എന്നാ വിചാരം.
മാത്രമല്ല, ഞാൻ മാന്യനായതുകൊണ്ട് പിന്നെ യൂട്യൂബില് ന്യൂഡായിട്ടുള്ള ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ അത് അവിടുന്ന് റിമൂവ് ചെയ്യപ്പെടും എന്നുള്ളത് കൊണ്ട് എന്റെ വക ജെട്ടിയും ഒരു തലയിൽ ഒരു തട്ടവും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതാണോ ഞാൻ ചെയ്ത തെറ്റ്?
നാണക്കേടായി പോയി.
ഓക്കെ, നിങ്ങൾ ഈ പറഞ്ഞതുണ്ടല്ലോ, നിങ്ങളിപ്പോ എന്റെ അടുത്ത് ഈ വാക്ക് പറഞ്ഞില്ലേ, നിങ്ങൾ ഭയങ്കര കൂളായിട്ട് വളരെ മാന്യമായിട്ട് ഉദ്ദേശിച്ചിട്ടാണ് ആ പിക്ക് ഇട്ടെന്നാണ് നിങ്ങൾ പറഞ്ഞത്.
നീ ഒന്ന് അടങ്ങുകാതറേ, എല്ലാത്തിനും ഒരു അടക്കം ഒതുക്കും വേണ്ടേ?
അല്ല,
ഖുറാനിൽ എന്താണോ എഴുതിയിരിക്കുന്നത് അതിന്റെ ചിത്രം ഞാനിട്ടതിന് താങ്കൾ എന്തിനാ ഇങ്ങനെ കിടന്നിട്ട് പൊള്ളണത്?
ஏன்டா என்ன டென்ஷன் பண்ற?
ഞാൻ
ഒരിക്കലും ഇസ്ലാമിനെ കളിയാക്കിക്കൊണ്ട്
ഖുറാനിൽ എന്താണോ എഴുതിയിരിക്കുന്നത് അതിന്റെ ചിത്രം ഞാനിട്ടതിന് താങ്കൾ എന്തിനാ ഇങ്ങനെ കിടന്നിട്ട് പൊള്ളണത്? അപ്പൊ ഖുറാനിൽ എഴുതി വെച്ച സാധനം വേറൊരാൾ ചിത്രമാക്കുമ്പോൾ നിങ്ങൾക്ക് പ്രശ്നമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് ചിത്രമാക്കിയ ആളുടെ കുഴപ്പമാണോ അതോ ഖുറാനിൽ എഴുതി വെച്ച സാധനത്തിന്റെ കുഴപ്പമാണോ? നിങ്ങൾ പറ.
ഉത്തരം പറ.
അത്
പറങ്ങട്.
അല്ല, നിങ്ങൾ പറഞ്ഞതിനൊരു കാര്യം ഞാൻ പറയാം. ആ എഴുതി വെച്ച കാര്യം നിങ്ങൾ അങ്ങനെ തന്നെ എടുത്തിടും. നിങ്ങൾക്ക് എന്താണ് ഇത്ര വാശി? എന്താണ്?
അതെനിക്കിഷ്ടമില്ല.
ഏയ്, അതെന്താ എനിക്ക് ചെയ്യാൻ പാടില്ലേ? നിങ്ങൾക്ക് അത് എഴുതി വെക്കാനേ പാടുള്ളൂ എന്ന് വാശി എന്തിനാ? എനിക്ക് ചിത്രമാക്കാൻ പാടില്ല എന്ന് എവിടെ എഴുതി വെച്ചിട്ടുണ്ടോ?
അല്ല, ഇത് മറ്റുള്ള ആൾക്കാർ കാണുമ്പോ ഓക്കെ, ഇപ്പൊ എനിക്ക് താങ്കൾ പറഞ്ഞ മനസ്സിലായി, കാരണം ഞാനൊരു മുസ്ലിമാണ്. ഓക്കെ, എനിക്ക് മനസ്സിലായി.
എന്ത് മനസ്സിലായി?
ഖുറാനിൽ കറക്റ്റ് ആയിട്ട് ഇങ്ങനെയാണോ എഴുതി വെച്ചേക്കുന്നത് എനിക്ക് ഡൗട്ട് ഉണ്ട് കേട്ടോ, ഞാനത് വായിച്ചിട്ടില്ല.
സമപ്രായക്കാരികളായ സ്തനങ്ങൾ പൊങ്ങി നിൽക്കുന്ന സ്വർഗീയ തരുണിമണികൾ. വിശുദ്ധ ഖുർആൻ ഒരുപാടിടത്ത് പറഞ്ഞിട്ടുണ്ട്.
ഭയങ്കരം തന്നെ.
ഇവിടെ ഒറ്റ പദത്തിലാണത് മനസ്സിലാക്കി തന്നത്, കവായിബ, സ്ഥലങ്ങൾ തള്ളി നിൽക്കുന്ന സഹോദരിമാർ എന്നാണ് അള്ളാഹു താല ഇവിടെ പരിചയപ്പെടുത്തി. ദുനിയാവെന്ന് മരിച്ചുപോയ പെണ്ണൊരു പക്ഷേ 90-ാമത്തെ വയസ്സിലായിരിക്കും പാത്തുമ്മത്താത്ത ഇവിടുന്ന് മരിച്ചുപോയത്. പക്ഷെ അവിടെ എത്തുമ്പോൾ 90 വയസ്സായിട്ടാണോ? അല്ല, സ്ഥലങ്ങളൊന്നും ഒടിഞ്ഞു തൂങ്ങിയിട്ടില്ല.
എന്തായാലും ഒരു ആത്മീയ ഉണർവുണ്ടല്ലോ.
ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ എന്താണെന്നും ഇസ്ലാമിൻ്റെ തത്വസംഹിതകൾ എന്താണെന്നും വളരെ മധുരമാർന്ന രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല. വാ.
ഞാനത് ചോദിക്കരുതായിരുന്നു.
പൊളിറ്റിക്കലായി വല്ല പിടിയും പിടിക്കണോ? ഒരു മുൻകരുതൽ.
പിടിക്കുമ്പോ രണ്ടു കൈയും കൂടെ കൂട്ടി ചേർത്തങ്ങ് പിടിച്ചോ. കുറച്ച് എണ്ണയും കരുതിക്കോ.
അപ്പൊ പുരിയില്ല, ഇപ്പൊ പുരിയത്, ഇപ്പൊ പുരിയത്.